എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിലെ കോഴിക്കൂടാണ്. കണ്ടോ, നല്ല വിസ്തൃതമായ ഒരു കോഴിക്കൂട്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു 18 അടി നീളം, 12 അടി വീതി, ഇതിന് ഹൈറ്റ് ഒരു 8 അടി ഹൈറ്റും ഉണ്ട്. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. മാത്രമല്ല ഇതിന് ശേഷം നമ്മൾ ഇതിനെ ഒരു സെപ്പറേറ്റ് ഒരു 4 കള്ളിയായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു കള്ളി, പിന്നെ ഇത് നമ്മുടെ രണ്ടാമത്തെ കള്ളി. ഇത് മൂന്നാമത്തെ, ഇതൊരെണ്ണം 4, മൊത്തത്തിൽ 4 കള്ളികളുണ്ട്. നമുക്ക് ഒരുപാട് കോഴികളുണ്ടായിരുന്നു, നമ്മൾ കുറച്ചെണ്ണത്തിനെ വിറ്റ് ഒഴിവാക്കിയതാണ്. അപ്പം നമ്മൾ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കുമ്പം ഈ ഒരു രീതിയിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിനൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ താഴെ മൊത്തം അറക്കപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഈ അറക്കപ്പൊടിയൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ കോഴിക്കാഷ്ടമോ ഒക്കെ വീണാലും നമുക്കൊരു 4-5 മാസം കഴിയുമ്പോഴത്തേനും മാറ്റി കൊടുത്താൽ മതി. ഇതൊക്കെ വാരി നമ്മുടെ ചെടിയുടെ ചുവട്ടിലോ ഏലത്തിൻ്റെ ചുവട്ടിലോ ഒക്കെ ഇടുവാണെങ്കിൽ നല്ല വളമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. കണ്ടോ നമ്മുടെ കോഴിക്കൂട്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ എന്താ പറയണ്ടേ, ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള സാമഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യുക. നമ്മൾ മേളിൽ ആസ്പെറ്റോസാണ് ഇട്ടേക്കുന്നത്. ആ ആസ്പെറ്റോസ് നമുക്ക് വേണോ നിർബന്ധമില്ല, ടിൻ ഷീറ്റൊക്കെ ആണെങ്കിൽ പോലും ഇട്ടാൽ മതി. ഇത് നമ്മുടെ വീട്ടിലുള്ള ആസ്പെറ്റോസാണ് ഇട്ടേക്കുന്നത്. കണ്ടോ, ഇത് നമ്മൾ എടുത്തതിന് ശേഷം ഒരു 3 കട്ട പൊക്കത്തിൽ ഇതുണ്ട്. നമ്മളൊരു 3 കട്ട പൊക്കത്തിൽ ഇത് കെട്ടിയേക്കുവാണ്. അതിന് മേളിലേക്ക് കണ്ടോ നെറ്റ് അടിച്ചേക്കുകയാണ്. നെറ്റ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ നായയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ, പട്ടി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കോഴിയെ പട്ടി പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ നെറ്റ് അടിച്ചേക്കുന്നത്. കണ്ടോ, നമുക്ക് ഒരുപാട് വെറൈറ്റി കോഴീനെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും.
നമ്മുടെ അറക്കപ്പൊടിയൊക്കെ മാറാറായിട്ടുണ്ട്. ഉടനെ തന്നെ മാറണം. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ ഒരുപാട് നാളായിട്ട്, ഒരു 5-6 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ കോഴി വളർത്തലും ഒക്കെ ആയിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് മാറി നിൽക്കുകയായിരുന്നു. വീണ്ടും പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മളൊരു പുതിയ ചാനലും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേര് കൂലിപ്പണിക്കാരൻ എന്നാണ്. കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളൊക്കെ ഇനി നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പം ഓക്കെ, ബൈ.